ഇനി അവിടെ ശിവഗിരി എന്ന് പറയുന്ന ഒരു മലയുണ്ട്. ശിവഗിരി വർണ്ണനയാണ്.
അസ്ത്യസ്യ നീവൃതോ രത്ന മകുടാകാര ഭാസുരഃ ഫലവത് പത്രപുഷ്പാഢ്യോ ലതാപുഷ്പകരംബിതഃ നേത്രാഞ്ജലവിലോകേന നിത്യം പാദോപസേവിനാം. ഈപ്സിതാർത്ഥ പ്രദാനേന രാജന്ത്യ ശാരദാംബയാ ഭ്രാജിഷ്ണുരമൃതാസ്വാദ സ്വച്ഛത്തോയപ്രവാഹതഃ. ആധൗത പാദസശ്രീകഃ ഭക്താനന്ദ പ്രവർധനഃ വിഖ്യാതോ ധർമ്മസംസ്ഥാനേ രമ്യ ശിവഗിരിർമഹാൻ.
അസ്യ നീവൃതഃ, ഈ വർക്കല എന്ന് പറയുന്ന സ്ഥലത്തിന് രത്നമകുടാകാരഭാസുര, രത്നകിരീട സ്വരൂപത്തിൽ ശോഭിക്കുന്നവനും. ശിവഗിരിയെ പുല്ലിംഗ രൂപത്തിലാണ് പറയുന്നത്. ശിവനാണ് ശിവഗിരി എന്ന് പറയുന്നത്, ശിവൻ തന്നെയാണ് ശരിക്കും. ഗുരുവും ശിവൻ തന്നെയാണ്. അപ്പൊ ശിവഗിരി എന്ന ആ ഗിരി ശിവനാണ്, ഗുരുവും ശിവൻ തന്നെയാണ്, വ്യത്യാസമില്ല അതിൽ. അപ്പൊ ശിവഗിരിയെ ഒരു മലയ്ക്ക് ശിവദർശനത്തിനോട് കൊടുക്കുന്ന ഒരു ശിവദർശനത്തിനുള്ള സായുജ്യം, ശിവദർശനത്തിലുള്ള സായുജ്യം നമുക്കുണ്ടാകണം. ആ മല കാണുമ്പോൾ തന്നെ നിങ്ങൾ വീണ് നമസ്കരിക്കണം. യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്യണം. തത്വം അറിഞ്ഞാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ അകലുന്ന തന്നെ ആ മലയുടെ മുകളിലേക്ക് നോക്കണം. നോക്കിയിട്ട് ആദ്യം മലയെ നമസ്കരിക്കണം, പിന്നെ മലയിലിരിക്കുന്ന ഗുരുവിനെ നമസ്കരിക്കണം. രണ്ട് നമസ്കാരം എന്തായാലും വേണം. അസ്യ നീവൃതഃ രത്നമകുടാകാരഭാസുര, രത്നകിരീട സ്വരൂപത്തിൽ ശോഭിക്കുന്നവനും ഫലവത് പത്രപുഷ്പാഢ്യ, കായ് ഇല പുഷ്പം ഇവ നിറഞ്ഞവനും. ഈ മലയുടെ സ്വഭാവം പറയാണ്, ഒരു കിരീടം പോലെയാണ്, വർക്കലയ്ക്ക് കിരീടം ചാർത്തിയ പോലെയാണ് ശിവഗിരി ഇരിക്കുന്നത്. അതിൽ കായ്കള്, ഇല, പുഷ്പം ഇവയൊക്കെ നിറഞ്ഞിട്ടിരിക്കുന്ന മല. ലതാപുഷ്പകരംബിത, വിചിത്രങ്ങളായിട്ടുള്ള ലതകളോടും പുഷ്പങ്ങളോടും കൂടിയിരിക്കുന്ന നിത്യം സദാ നേത്രാഞ്ജല വിലോകേന, കടാക്ഷത്താൽ പാദോപസേവിനം, പാദസേവകന്മാരുടെ ഭക്തന്മാരുടെ ഈപ്സിതാർത്ഥപ്രദാനേന, ആഗ്രഹങ്ങളെ കൊടുക്കുന്നത് കൊണ്ട്. അതായത് ശിവഗിരി നമ്മളെ കടാക്ഷം കൊണ്ട് തന്നെ അനുഗ്രഹിക്കുന്നു.
ശിവഗിരിയുടെ അടുത്തേക്ക് പോകുന്ന പാദസേവകരായിട്ടുള്ള ആളുകൾക്ക് ആ ശിവഗിരി എന്ന ശിവശൈലം കടാക്ഷം കൊണ്ട് തന്നെ നമ്മൾ അത് ആ മലയെ നോക്കുമ്പോൾ ആ മല നമ്മളെ വീക്ഷിക്കും, തിരിച്ച് വീക്ഷിക്കും. അത് തന്നെ അനുഗ്രഹമാണ്, ജീവിതത്തിന് കിട്ടുന്നൊരു അനുഗ്രഹമാണ്. ഈപ്സിതാർത്ഥപ്രധാനേന, നമ്മുടെ ആഗ്രഹങ്ങൾ അതോടുകൂടിയിട്ട് പൂർത്തീകരിക്കപ്പെടും. നമ്മൾ ഒരുപാട് വ്യഥകളും ദുഃഖങ്ങളുമായിട്ട് ശിവഗിരിക്ക് പോകുമ്പോൾ ആ മല തന്നെ നമുക്കൊരു കടാക്ഷം തന്നിട്ട് നമ്മുടെ അഭിവാഞ്ചകളെ മുഴുവനും ശമിപ്പിക്കും. അപ്പോൾ തന്നെ നമ്മളൊരു പ്രാർത്ഥനയുമായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ തിരിച്ചു വരുമ്പോഴേക്കും ആ പ്രാർത്ഥന നിറവേറിയിരിക്കും. അത് എന്താണ് ഈ അത്ഭുതം? അതാണ് കടാക്ഷം എന്ന് പറയുന്നത്. കടാക്ഷം കൊണ്ടാണ് അത് ലഭിക്കുന്നത്. രാജന്ത്യ ശോഭിക്കുന്ന ശാരദാംബയ, അവിടത്തെ ശാരദാംബ സരസ്വതീ ദേവിയാൽ ഭ്രാജിഷ്ണുഹു ശോഭിക്കുന്നവനും, ആ മലയിൽ ശാരദാംബയുടെ പ്രതിഷ്ഠ ഉണ്ട്. അറിവിൻ്റെ ദേവത ഇരിക്കുകയാണ് അവിടെ മലയിൽ. നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ശാരദാംബയുടെ അനുഗ്രഹവും നമുക്കുണ്ടാകും. നമ്മുടെ ഈപ്സിതാർത്ഥങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ജീവിതത്തിൽ. നമുക്ക് എന്താണ് വേണ്ടത് എന്ന് ഭഗവാൻ മനസ്സിലാക്കിയിട്ട് ഭഗവാൻ തന്നെ നമുക്കത് കനിഞ്ഞരുളിത്തരും, നമുക്ക് ജ്ഞാനം പകർന്നു തരും, അറിവ്. അമൃതാസ്വാദ സ്വച്ഛതോയ പ്രവാഹത, അമൃതരസമുള്ളതും നിർമ്മലവുമായ ജലത്തിന്റെ പ്രവാഹത്താൽ ആധൗതപാദ കഴുകപ്പെട്ട പ്രാന്തപ്രദേശത്തോടു കൂടിയവനും. ചുറ്റും നോക്കിയാൽ ജലസഞ്ചാരമുണ്ട് ആ ശിവഗിരിക്ക്. ഒരു വശത്ത് ഇങ്ങനെ തൊരപ്പ് ഇങ്ങനെ കിടക്കാണ്. അപ്പൊ അതില് അമൃതാസ്വാദ സ്വച്ഛതോയം, തെളിഞ്ഞ വെള്ളം. സ്വച്ഛതോയം എന്ന് പറഞ്ഞാൽ തെളിഞ്ഞ വെള്ളം, അമൃതരസമുള്ളത്. ഒരു കപ്പ് കോരി കുടിച്ചാൽ അതിന് മാധുര്യമുണ്ടാകുമെന്നാണ് പറയുന്നത്. അത്രയും മധുരമുള്ള ജലം. നിങ്ങൾ അവിടെ പോകുമ്പോൾ ഈ സങ്കല്പമൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഓരോന്നും ചെയ്തു നോക്കൂ. ഇത് എഴുതിയിട്ടുള്ള കാലം 100 വർഷം മുമ്പത്തെയാണ്. അന്ന് ജനസഞ്ചാരം കുറവുള്ളൊരു സ്ഥലമാണത്. മാത്രമല്ല, ഗുരു അവിടെ ചെല്ലുന്ന സമയത്ത് വിജനമായൊരു സ്ഥലമായിരുന്നു. ആ വിജനതയിൽ ചെന്നിരിക്കാനുള്ള സുഖം കൊണ്ടാണ് ഗുരു അവിടെ ആദ്യം പോയത്. പിന്നെ അവിടെ ഗുരു ആശ്രമം സ്ഥാപിച്ചു. യഥാർത്ഥത്തിൽ ഒരു ഗുരു ഇരിക്കേണ്ടത് മലമുകളിലാണ്, താഴ്വരയിലല്ല. മലമുകളിൽ ഇരിക്കുമ്പോൾ എല്ലാവരും മല കയറി ചെല്ലും. അപ്പം നമ്മൾ മല കയറുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂർവ്വകർമ്മങ്ങളിലെ പാപങ്ങൾ കഴുകിക്കളയുക എന്ന് കൂടിയാണ് അർത്ഥം. ഒരു മല കയറണമെങ്കിൽ നമ്മുടെ മനസ്സ് അത്രമാത്രം വിശുദ്ധീകരണത്തിനുള്ള ആഗ്രഹം വെച്ച് പുലർത്തണം. നമ്മൾ മല കയറിയിട്ട് ചെല്ലുകയാണ് ഗുരുവിൻ്റെ അടുത്തേക്ക്. ആ കാല് കഴുകാനായിട്ട് നമുക്ക് ആ തൊരപ്പിൽ പോയിട്ട് കാലൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ആ മല കയറി ചെല്ലാം. സശ്രീക ഐശ്വര്യസമ്പൂർണനും ഭക്താനന്ദ പ്രവർദ്ധന, ഭക്തന്മാർക്ക് ആനന്ദത്തെ വളർത്തുന്നവനും, ധർമ്മസംസ്ഥാനി, ധർമ്മസംസ്ഥാനത്തില് രമ്യ സുന്ദരനും, വിഖ്യാത പ്രസിദ്ധനും, മഹാൻ മഹാനുമായ ശിവഗിരിഹി അസ്തി, ശിവഗിരി എന്ന നാമധേയമുള്ള ഒരു കുന്നുമുണ്ട്. എല്ലാം ഒരു മല, ശിവഗിരി എന്നൊരു മലയുണ്ട്. മഹാനാണ് ഈ മല. ശിവഗിരി മഹാമലയാണ്, രമ്യമാണ്, കാണാൻ സുന്ദരനാണ്, വിഖ്യാതനാണ്, പ്രസിദ്ധനാണ്. ധർമ്മത്തിന്റെ ഇരിപ്പിടമാണ് ആ മല, ഐശ്വര്യസമ്പൂർണമാണ് ആ മല. സശ്രീകഹ, എന്തെല്ലാം വിശേഷങ്ങളോടുകൂടിയ ആ ശൈലം, ആ മല, ആ മലയിൽ ഗുരു തൻ്റെ ഹൃദയം പ്രതിഷ്ഠിച്ചു ആദ്യം. പിന്നെ അവിടെ എന്നേക്കുമായി സമാധിസ്ഥനായി, മഹാസമാധി വരിച്ചു. നമുക്ക് രണ്ട് കാര്യങ്ങൾ മനസ്സിലായി. ഒന്ന്, നമ്മളുടെ ഉള്ളിൽ വർക്കല എന്ന സ്ഥലം ഓർക്കുമ്പോൾ ആ പാവനമായ ആ ഭൂപ്രദേശത്ത് ഗുരു വിഹരിച്ച സ്മരണകൾ ഓർമ്മയിലേക്ക് വരണം. സഞ്ചരിച്ച സ്ഥലങ്ങൾ, ഗുരുവിൻ്റെ കാൽപ്പാടുകൾ എത്ര തവണ എവിടെയൊക്കെ പതിഞ്ഞിട്ടുണ്ടെന്ന് നമ്മൾ ഓർക്കണം ജീവിതത്തിൽ. അവിടെ ചെല്ലുമ്പോഴൊക്കെ ഇതിലൂടെ ഗുരു നടന്നിട്ടുണ്ടായിരിക്കുമോ എന്ന് നോക്കണം, ഓർക്കണം. അവിടെ ചെന്നിട്ട് ആ ശിവഗിരിയുടെ ചുറ്റും നടക്കണം, ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളിലൊക്കെ നടക്കണം. ഇതിലൂടെ ഗുരു നടന്നിട്ടുണ്ടായിരിക്കില്ലേ എന്ന് ഓർക്കണം. അങ്ങനെ ഓർക്കുമ്പോൾ നമ്മൾ ഭക്തി വളരെയധികം വളരും. ഓർമ്മകളാണ് ഭക്തി വളർത്തുന്നത്. പാവനമായ ഓർമ്മകൾ നമ്മളെപ്പോഴും ആർദ്രമാക്കിക്കൊണ്ടിരിക്കണം. ഗുരുവിൻ്റെ ചരിതം വായിച്ചിട്ട് ആ ചരിതത്തിൽ നിന്നും ഉൾക്കൊണ്ടിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ നിങ്ങളെ എപ്പോഴും എപ്പോഴും നയിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് കഥകൾ വായിച്ച് ജീവിതം സമയം കളയരുത്. വായിക്കുകയാണെങ്കിൽ മഹാത്മാക്കളുടെ കഥകൾ വായിക്കണം. അതിൽ ഗുരുവിൻ്റെ കഥ, ഗുരുവിൻ്റെ ജീവിതകഥ എപ്പോഴും ഓർത്തിരിക്കണം. അതാണ് നമുക്ക് അവശ്യം വേണ്ടത്. ഭക്തിയുടെ ലോകത്ത് എന്നും ഒരു മഹാത്മാവ് നമ്മളെ നയിക്കാൻ വേണം. നമ്മുടെ ഓർമ്മയിൽ വെള്ളി വെളിച്ചമായിട്ട് ആ മഹാത്മാവിൻ്റെ മുഖം തെളിഞ്ഞു നിൽക്കണം. അത് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ധർമ്മശാസ്ത്ര സംഹിത പഠിക്കുന്നത്.